palastine ഐക്യദാർഢ്യമെന്ന പേരിൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന ഹമാസ് ഭീകര അനുകൂല റാലികളും സമ്മേളനങ്ങളും കേരളത്തിലെ സ്വൈര്യജീവിതത്തിനും മതസൗഹാർദ്ദത്തിനും വലിയ ഭീഷണിയായി മാറിയ സാഹചര്യത്തിൽ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണം എന്ന തത്വം പ്രാവർത്തികമാക്കിക്കൊണ്ട് ഹമാസ് തീവ്രവാദി വിരുദ്ധ റാലി സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേരളത്തിലെ BJP നേതൃത്വം. ആദ്യം രണ്ടോ മൂന്നോ ജില്ലകളെ കേന്ദ്രീകരിച്ച് നടന്ന ഹമാസ് അനുകൂല മതപ്രീണന പരിപാടികൾ ഇപ്പോൾ ഇടതും വലതും കേരളം മുഴുവൻ വ്യാപിപ്പിച്ച് തുടങ്ങിയിരിക്കുകയാണ്. കേരള ജനതയെ വർഗീയമായി ഇളക്കിവിട്ട് മുതലെടുപ്പ് നടത്തുക, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിച്ച് വോട്ട് നേടുക എന്നീ ലക്ഷ്യങ്ങൾ മാത്രം മുൻനിർത്തിയാണ് ഇത് അവർ ചെയ്യുന്നത് എന്ന് ഇതര മതസ്ഥർക്ക് മാത്രമല്ല നല്ല മുസ്ലിം സഹോദരങ്ങൾക്ക് വരെ മനസ്സിലായി കഴിഞ്ഞു. ആഗോളതലത്തിൽ ഹമാസ് തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ഏക സംസ്ഥാനമെന്ന കുപ്രസിദ്ധി കേരളത്തിന് കിട്ടിക്കഴിഞ്ഞു. ഹമാസ് ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഇടത് വലത് ന്യൂനപക്ഷ വർഗീയതയ്ക്ക് എതിരെ ശക്തമായി തന്നെ പ്രതിരോധിക്കാനും ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ മറനീക്കി കാണിക്കാനും ഇടതർക്കും വലതർക്കും അതേ നാണയത്തിൽ കൃത്യമായ മറുപടി നൽകാൻ ഹമാസ് തീവ്രവാദ വിരുദ്ധ റാലിയുമായി BJPയും രംഗത്തെത്തുകയാണ്. പത്തനംതിട്ടയിലും എറണാകുളത്തും തൃശൂരും കോഴിക്കോടുമായി കേന്ദ്രമന്ത്രിമാരെയും നേതാക്കന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഹമാസ് വിരുദ്ധ സംഗമങ്ങൾ നടത്താൻ BJP പദ്ധതിയിട്ടിരിക്കുന്നത്. ഇത്തരം യോഗങ്ങളിലേക്ക് വിവിധ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെയും ക്രൈസ്തവ സംഘടനാ നേതാക്കന്മാരെയും പങ്കെടുപ്പിക്കാനാണ് BJPയുടെ പദ്ധതി. മണിപ്പൂർ വിഷയത്തിലടക്കം പല വിഷയങ്ങളിലും BJPയോട് ക്രൈസ്തവ സമൂഹത്തിന് ശക്തമായ വിയോജിപ്പും പ്രതിഷേധവും ഉണ്ടുതാനും. എന്നാൽ ഒരു അന്തർദേശീയ ഭീകര പ്രസ്ഥാനത്തിന് വെള്ളവും വളവും ഇട്ടുകൊടുത്ത് വളർത്തുന്ന ഇടതരുടെയും വലതരുടെയും തീവ്രവാദ അനുകൂല നിലപാടിൽ മനം മടുത്തു നിൽക്കുകയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹമെന്ന് BJP തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ ഈ ഭീകരവിരുദ്ധ റാലിയോട് ക്രൈസ്തവ സമൂഹം ആത്മാർത്ഥമായി സഹകരിക്കുക തന്നെ ചെയ്യുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. ഇത്രയും കാലം കോൺഗ്രസിനോടും കേരള കോൺഗ്രസിനോടുമൊക്കെ യോജിച്ചു നിന്നിട്ടും തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയരുന്ന സാഹചര്യത്തിൽ പോലും തീവ്രവാദ നിലപാടുകളോട് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന കോൺഗ്രസ് നിലപാടിലും ഭരണകക്ഷിയുടെ ഭാഗമായിരുന്നിട്ടും CPM നടത്തുന്ന ഭീകരർക്കുള്ള ഐക്യദാർഢ്യ റാലിയെക്കുറിച്ച് പൂർണ്ണ നിശബ്ദത കാണിക്കുന്ന കേരള കോൺഗ്രസിന്റെ നിലപാടിലും ക്രൈസ്തവർക്കിടയിൽ കടുത്ത പ്രതിഷേധം പുകയുകയാണ്. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ തീർത്തും അവഗണിക്കപ്പെട്ടതിന്റെ നീറ്റലോടെ നിലനിൽപ്പിനായി പൊരുതുന്ന ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങളിലെ വലിയൊരു വിഭാഗം BJPയുടെ ഹമാസ് വിരുദ്ധ ഐക്യദാർഢ്യ റാലിക്ക് പിന്തുണ നൽകുന്ന കാഴ്ചയാണ് സമൂഹമാധ്യമങ്ങളിൽ കാണുന്നത്. കോൺഗ്രസ് CPM അനുഭാവികൾ പോലും ഇത്തരമൊരു ഹമാസ് ഭീകരവിരുദ്ധ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് സമ്മതിക്കുന്നു. ഹമാസ് പക്കാ ഭീകരവാദികളാണെന്ന് എത്ര പറഞ്ഞിട്ടും മനസ്സിലാകാത്തതുപോലെ CPMും കോൺഗ്രസും ഹമാസിനെ പോരാളികളെന്ന് വാഴ്ത്തിപ്പാടി കോഴിക്കോടും മറ്റു ജില്ലകളിലും സമ്മേളനം നടത്തി മുന്നോട്ടു പോകുമ്പോൾ അത്തരം വെറുപ്പിക്കൽ കണ്ട് മനം മടുത്ത പലരുമാണ് സമൂഹമാധ്യമങ്ങളിൽ ശക്തമായി BJPയുടെ ഹമാസ് ഭീകരവിരുദ്ധ നീക്കങ്ങൾക്ക് പിന്തുണ നൽകുന്നത്.
കേരളത്തിലെ ഭരണപരാജയം മറച്ചുവെക്കാൻ ഹമാസ് പ്രീണനതന്ത്രവുമായി ഇറങ്ങുന്ന ഭരണകൂടവും ഭരണകൂടത്തിന്റെ പരാജയങ്ങൾ തുറന്നു കാണിക്കുന്നതിന് പകരം ഹമാസ് പ്രീണനത്തിൽ അവരോട് ചേർന്ന് മച്ചാനും മച്ചാനും കളിക്കുന്ന പ്രതിപക്ഷവും കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ബാധ്യതയായിരിക്കുമ്പോൾ അവരുടെ മുൻപിലേക്ക് ഹമാസ് ഭീകരവിരുദ്ധ റാലിയുമായി എത്തുന്ന BJPക്ക് ശക്തമായ പിന്തുണ ഉണ്ടാകുക എന്നത് സ്വാഭാവികം മാത്രമാണ്. തീവ്രവാദികളെ പോരാളികളാക്കി ആളുകളെ പൊട്ടന്മാരാക്കുന്ന ഇടതർക്കും വലതർക്കും കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ സമൂഹവും നല്ല മുസ്ലിം മതസ്ഥരും നൽകുന്ന ഒന്നാന്തരം തിരിച്ചടി തന്നെയായിരിക്കും BJPയുടെ ഹമാസ് വിരുദ്ധ റാലി.